Mandi നമുക്ക് വീട്ടിൽ തന്നെ പല പല രീതിയിൽ ഉണ്ടാക്കാം. കട്ട് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ക്യാപ്സിക്കം, ഗ്രാമ്പു, ഏലക്ക, പട്ട, mandi masala, garam masala, red food കളറാണ്, അത് വേണമെന്നില്ല, സ്കിപ്പ് ചെയ്യാം. കാശ്മീരി മുളക് പൊടി, ഓയിൽ, പിന്നെ മാഗി ക്യൂബ്. ഇതിൽ ഒരെണ്ണം ലെസ് സാൾട്ടാട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. മസാല പിടിക്കാനായി ഫോർക്ക് വെച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ഒഴിക്കാൻ മറന്നു പോയതാട്ടോ. അതും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് മസാല പിടിക്കാനായി മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് അരി വേവിച്ചെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, ഉപ്പ്, ചെറുനാരങ്ങ നീര്, പിന്നെ 15 മിനിറ്റോളം കുതിർത്ത് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ആട്ടോ. പിന്നെ ഒരു മാഗി ക്യൂബ് പൊട്ടിച്ചോ ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ഒരു തിള വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. ഇത്രയും വെന്താ മതി. ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന മസാല കുക്കറിലിട്ടിട്ട് അതിന് മുകളിലേക്കാണ് ഈ റൈസ് ഊറ്റിയിട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഓയിലിൽ മിക്സ് ചെയ്തിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് അതിന്റെ മുകളിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. അതിന്റെ പ്രഷർ പോയി കഴിഞ്ഞാൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുക്കറിലിട്ട് മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടതാ. അതിലിട്ടപ്പോഴും മിക്സ് ചെയ്യാൻ പറ്റണില്ല. പിന്നെ ഒരുവിധം ഇതിനകത്തിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടോ. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കയ്യിലൊന്ന് ചെറുതായിട്ട് ആവിയേറി, കുഴപ്പമില്ല. ഇനിയൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വിളമ്പുക. ഇഷ്ടമുള്ള കഷ്ണം തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് മയണൈസും കൂടെ വെച്ച് നമുക്ക് ആസ്വദിച്ചങ്ങ് കഴിക്കാം. അല്ലെങ്കിൽ mandi കഴിക്കുമ്പോൾ മയണൈസ് മസ്റ്റ്.